തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ കാവുവിളാകത്ത് ഗോപൻ എന്ന 69-കാരനായിരുന്നു പോയ വാരത്തിൽ മാധ്യമങ്ങളുടെ റേറ്റിംഗ് നിർണയിച്ച പ്രധാന കീവേഡുകളിലൊന്ന്. നെയ്ത്ത് തൊഴിലാളിയും ചുമട്ട് തൊഴിലാളിയുമായുമെല്ലാം ജീവിച്ചിരുന്ന ഗോപൻ പിന്നീട് വീടിനോട് ചേർന്ന് സ്വന്തമായൊരു ക്ഷേത്രം പണിത് അവിടെ പൂജാരിയായി കഴിഞ്ഞു. മരിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ ജീവൻ രക്ഷാ മരുന്ന് കഴിച്ചിരുന്ന സാധാരണക്കാരനായ ഗോപന്റെ സമാധി പെട്ടെന്ന് വിവാദമായി. സ്വാഭാവിക യുക്തിയെ മറികടന്നുള്ള മാധ്യമങ്ങളുടെ റേറ്റിംഗ് മത്സരം ആദ്യത്തേതല്ലെങ്കിലും അച്ഛന്റെ മരണം കച്ചവടത്തിന് ഉപയോഗിക്കാനുള്ള കുടുംബത്തിന്റെ താല്പര്യവും ഹിന്ദു ഐക്യവേദിയുടെ രാഷ്ട്രീയ താല്പര്യവും അതേപടി സംരക്ഷിച്ചു നിർത്തിയുള്ള ഋഷിപീഠമൊരുക്കൽ മാധ്യമങ്ങൾ ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. ജനുവരി 9-ാം തീയതി രാവിലെ മക്കൾ പതിച്ചു വെച്ച കാവുവിളാകം ശ്രീ കൈലാസനാഥ മഹാദേവ ക്ഷേത്രത്തിലെ ആചാര്യഗുരു ബ്രഹ്മശ്രീ ഗോപൻ സമാധിയായി എന്ന ഒരു പോസ്റ്ററിൽ നിന്നാണ് സംഭവങ്ങളുടെ തുടക്കം. അതുവരെ നാട്ടിലെ സാധാരണ മനുഷ്യനായിരുന്ന ഒരാൾക്ക് പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്ന നാട്ടുകാരുടെ കൗതുകം പരാതിയായി പോലീസിന് മുന്നിലെത്തി. നാട്ടുകാരനായ വിശ്വംഭരൻ എന്നയാൾ പോലീസിൽ നൽകിയ പരാതി ഗോപനെ കാണാനില്ല എന്നായിരുന്നു. അങ്ങനെയാണ് സംഭവ സ്ഥലത്ത് പോലീസ് എത്തുന്നത്. പിന്നീട് അവിടെ നടന്ന തർക്കവും ഗോപൻ എപ്പോൾ മരിച്ചു, എങ്ങനെ മരിച്ചു എന്ന സ്വാഭാവിക ചോദ്യങ്ങൾക്ക് മുൻപിൽ ആ കുടുംബം നൽകുന്ന മറുപടിയുമെല്ലാം ചാനൽ ക്യാമറയിലൂടെ കേരളം കണ്ടു. 21-ാം നൂറ്റാണ്ടിലെ 24 വർഷം പിന്നിട്ട മലയാളി പൗരസമൂഹത്തിന് മുന്നിലേക്ക് ആ കുടുംബത്തിന്റെ വിശദീകരണങ്ങളെല്ലാം ഒന്നൊഴിയാതെ ലൈവായി തന്നെ മാധ്യമങ്ങൾ കേൾപ്പിച്ചു. ഹിന്ദു ആചാരം വ്രണപ്പെടുത്താൻ ആരെയും അനുവദിക്കില്ല എന്നും ഹിന്ദു ധർമ്മപ്രകാരം ജീവിക്കാൻ ഞങ്ങളെ അനുവദിക്കില്ലേ എന്നും മുസ്ലിം തീവ്രവാദികളാണ് ഇതിന്റെ പിന്നിലെന്നുമുള്ള ആക്രോശവും ആ ബൈറ്റുകളിൽ മുഴങ്ങിക്കേട്ടു. ആ റിപ്പോർട്ടുകൾക്കെല്ലാം ലക്ഷങ്ങളുടെ റീച്ച് ഉണ്ടാകുമ്പോഴും സമാധിയിലെ ദുരൂഹതയുടെ സാധ്യത മാധ്യമങ്ങൾ പാടെ തള്ളിയിരുന്നില്ല. എന്തിന്, ട്രോളിക്കൊന്ന ചാനലുകൾ വരെയുണ്ട്. ആ ദുരൂഹത നീക്കാനുള്ള പോലീസിന്റെ ശ്രമത്തെയാണ് ഹിന്ദു ഐക്യവേദിക്കാരുടെ സഹായത്തോടെ കുടുംബം തടുക്കാൻ നോക്കിയത്. ഹിന്ദു ആചാരം തകർക്കുന്നേ എന്ന മട്ടിലായിരുന്നു കുടുംബത്തിന്റെ സംസാരം. അങ്ങനെയാണ് കുടുംബം നീതി തേടി കോടതിയിലെത്തിയത്.
ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്താൻ പോണ
നടപടിയിലേക്ക് കടക്കില്ല എന്നാണ് പറയുന്നത്. വിശ്വാസത്തിന്റെ ഒരു തരത്തിലും ഈ മൃതദേഹം.
അമ്മ ബാബ അമ്മ വിളിക്കടാ.
പക്ഷെ ഗോപന്റെ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന കോടതിയുടെ ചോദ്യത്തിന് മുൻപിൽ കുടുംബം പകച്ചു നിന്നു. അങ്ങനെയാണ് കല്ലറ പൊളിച്ച് ഇരുത്തി വെച്ചിരുന്ന ഗോപന്റെ അഴുകിത്തുടങ്ങിയ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയത്. മരണം സ്വാഭാവികമാണോ അസ്വാഭാവികതയുണ്ടോ എന്നറിയാൻ ഫലം പുറത്തു വരണമെന്ന് പോലീസും വ്യക്തമാക്കി. പക്ഷെ മാധ്യമങ്ങൾ റിപ്പോർട്ട് പുറത്തു വന്നയുടൻ അത് സ്വാഭാവിക മരണം തന്നെയാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ ആളറിഞ്ഞ് നടത്തിയാൽ ഫലം കുറഞ്ഞു പോകുമെന്ന് പറഞ്ഞ് രഹസ്യമായി നടത്തിയ സമാധി മഹാസമാധിയായി നടത്താൻ തീരുമാനിച്ചു. അതിലെ വൈരുദ്ധ്യവും പരിഹാസ്യതയും പൊതുസമൂഹം ആവർത്തിച്ച് ചൂണ്ടിക്കാണിച്ചു. സോഷ്യൽ മീഡിയയിലെ ചാനൽ റിപ്പോർട്ടിങ്ങിന് കീഴിൽ മലയാളികൾ അമർഷവും പുച്ഛവും വാരി വിതറി. സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്ന മക്കളുടെ ബൈറ്റുകൾ ആവർത്തിച്ച് കേട്ട് കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് അത് വെച്ച് അനേകം മീമുകളും റീലുകളും ഉണ്ടാക്കി. മലയാളി പെൺകുട്ടികൾ എന്ത് സമാധി എന്നും പറഞ്ഞ് സബ് കളക്ടറുടെ ID തപ്പിപ്പോയി. അപ്പോഴും എന്തോ ചരിത്ര സംഭവമെന്ന മട്ടിൽ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരുന്നു.
അപ്പോഴേക്കും നേരത്തെ പറഞ്ഞ മാധ്യമങ്ങളുടെ ദുരൂഹത പൂർണ്ണമായി മാറിയിരുന്നു. ചാനൽ ഭക്തിസാന്ദ്രമായി. 50-ൽ താഴെ മാത്രം ആളുകൾ പങ്കെടുത്ത ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മഹാസമാധിയായി മാറിയ അന്ധവിശ്വാസത്തിന്റെ ആ നാമജപ ഘോഷയാത്രയെ മാധ്യമങ്ങളും അനുഗമിച്ചു. തലേ ദിവസം വരെ ധാർമ്മിക രോഷത്തോടെ നടത്തിയ ചർച്ചകളിൽ അന്ധവിശ്വാസത്തിനെതിരായി പറഞ്ഞ മൊഴികളിലെ വൈരുദ്ധ്യം ചെകഞ്ഞെടുത്ത നിലപാടിന്റെ ഒരു ബാധ്യതയും ചാനലിനും വെബ്സൈറ്റിനും കൊടുത്ത വാർത്തകൾക്കില്ലായിരുന്നു. ഋഷിപീഠം ഗോപൻ സ്വാമിക്ക് പുതിയ സമാധി മണ്ഡപം എന്ന തരത്തിലായി ഹെഡ്ലൈനുകൾ. സമാധി വിഷയവുമായി ബന്ധപ്പെട്ട് മലയാളികൾക്കിടയിലുണ്ടായ എതിർപ്പ് ഇപ്പോഴില്ലെന്നും ഒരു വിഭാഗത്തിന്റെ വിശ്വാസത്തെ വിശ്വാസമായി കാണണമെന്നും ചില ചാനലുകൾ തീർപ്പ് കൽപ്പിച്ചു. അച്ഛൻ സമാധി അടഞ്ഞുവെന്ന് പ്രചരിപ്പിച്ച് ഗോപൻ സ്വാമി സമാധി സ്ഥാനമെന്ന ആരാധനാലയമുണ്ടാക്കി വിശ്വാസികളെ പറ്റിക്കാനുള്ള മക്കളുടെ BJP പോലും ഏറ്റെടുക്കാത്ത ശ്രമത്തെയാണ് മാധ്യമങ്ങൾ വിശ്വാസത്തിന്റെ മേമ്പൊടി ചേർത്ത് അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. ഉത്തരേന്ത്യയിലൊക്കെ സ്ഥിരമായി കണ്ടുവരുന്ന മതത്തെയും വർഗീയ സംഘത്തെയും കൂട്ടുപിടിച്ച് നിയമ സംവിധാനത്തെ ആകെ നിഷ്പ്രഭമാക്കി നടത്തുന്ന ഇത്തരം ശ്രമത്തെ, ഭീഷണിപ്പെടുത്തലിനെ മലയാളി അക്ഷരാർത്ഥത്തിൽ പുച്ഛിച്ചു തള്ളി. ആ നിലയ്ക്ക് വിശ്വാസത്തിന്റെ മറവിൽ എന്ത് ചെയ്യാനും എന്ത് തോന്നിവാസവും വിളിച്ചു പറയാനും വേറെ നാട് നോക്കണമെന്ന് മുഖമടച്ചു പറഞ്ഞ മലയാളി സമൂഹത്തെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തും. ഒപ്പം ആ താല്പര്യത്തിന് ഋഷിപീഠമൊരുക്കിയ മാധ്യമങ്ങളെ.